Asia live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് നമുക്ക് വീടിന് പല ബുദ്ധിമുട്ടുകളുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നമുണ്ട്, തൊഴിൽ തടസ്സമുണ്ട്, വീട്ടിൽ വീട്ടിൽ നിന്ന് എന്ത് കാര്യത്തിന് ഇറങ്ങിപ്പോയാലും നമുക്ക് ആ കാര്യം നേടാൻ സാധിക്കുന്നില്ല, പല കാര്യങ്ങളും നമ്മുടെ പിന്നെ കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് പോലെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അപ്പം എന്താണ് ഇതിന് കാരണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അതിൽ പല കാരണങ്ങളുണ്ടാകാം. ഒന്ന്, വീടിൻ്റെ വാസ്തുപരമായിട്ടുള്ള ആ കെട്ടിടത്തിൻ്റെ നിർമ്മിതിയിൽ വന്നിരിക്കുന്ന തകരാറ് മൂലം ഉണ്ടാകാം. അല്ലെങ്കിൽ ആ വസ്തു ആ വസ്തുവിൻ്റെ ഉയർച്ച താഴ്ചകൾ, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പം കിഴക്കോട്ട് ചെരിഞ്ഞ ഭൂമി, തെക്കോട്ട് ചെരിഞ്ഞ ഭൂമി, പടിഞ്ഞാറോട്ട് ചെരിഞ്ഞ ഭൂമി, അങ്ങനെ ഭൂമിയുടെ ചരിവിൽ ഉണ്ടാകുന്ന വിഷയവും നമ്മളെ ബാധിക്കാം. രണ്ട്, ആ വസ്തുവിലേക്ക് കയറുന്ന വാതിലുകളുടെ സ്ഥാനവും നമ്മളെ ബാധിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ബാധിക്കാം. അപ്പം ഇതിൽ ഏതാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്നാലും നമുക്ക് വളരെ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വീട്ടിനകത്തോട്ട് നമ്മൾ കയറുമ്പോൾ ആ വീട്ടിനകത്ത് നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ, നിങ്ങൾ ഏതൊരു വീട്ടിലോ പോയി നോക്കൂ, എല്ലാ വീടും അങ്ങനെയാണ് ഞാൻ പറയുന്നില്ല, എന്നാലും തൊണ്ണൂറ് ശതമാനം വീടുകളും നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് സാധനങ്ങൾ വീടിനകത്ത് സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിന് മുമ്പ് ടി നമ്മൾ ഒരു ഇത് വാങ്ങിച്ചു, പിന്നെ ടി വി വാങ്ങിച്ചു, L E D T V വാങ്ങിച്ചു. അതിനു മുമ്പ് നമുക്കൊരു ടി വി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടി വി നമ്മൾ കളഞ്ഞില്ല, എടുത്ത് സൂക്ഷിച്ചു വെച്ചു. പക്ഷേ അതേസമയം അത് ഇപ്പം അത് വർക്കിംഗ് അല്ല, എന്നാലും നമ്മളത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു ടി വി, ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ നമ്മൾ പണ്ട് ഉപയോഗിച്ചിരുന്ന ടേപ്പ് റെക്കോർഡർ, അങ്ങനെ പണ്ട് ഉപയോഗിച്ചിരുന്ന ക്യാമറ, പിന്നെ ഒരുപാട് നമ്മുടെ പഴയ തലമുറയിൽ എപ്പോഴും ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം ആ പാത്രങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു സെൻറ്റിമെൻറ്റുമായിട്ട് അതിന് ബന്ധമുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ അത് കഴുകി വൃത്തിയായി സൂക്ഷിച്ച്, അങ്ങനെ കഴുകി വൃത്തിയായി എടുത്തും ക്ലീൻ ചെയ്തും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതുപോലെ വർക്കാകാതിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം ഈ നമ്മൾ വേറൊരു രീതിയിൽ പറയുകയാണെങ്കിൽ രാഹു കേതു എന്നൊക്കെ പറഞ്ഞതിൻ്റെ അംശങ്ങളും ശനിയുടെയൊക്കെ അംശങ്ങളായിട്ടും ഒക്കെ ഇതിനെ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം വീട്ടിൽ നിന്നും പുറത്താക്കുക. ഓരോ റൂമിലോട്ട് നിങ്ങൾ കയറുക. കഴിഞ്ഞ ആറ് മാസം അല്ലെങ്കിൽ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നില്ല ഈ സാധനം, ഇനി നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമില്ല. വേറെ ഒരു കാര്യവും അതിനകത്ത് നോക്കേണ്ടതില്ല, അത് പുറത്ത് കളയുക. അങ്ങനെ ഓരോ റൂമുകളും കയറുക, റൂമുകളും കയറി ആവശ്യമില്ലാത്ത സകല സാധനങ്ങളും വാരി വെളിയിൽ കളയുക. എന്നിട്ട് റൂമുകളുടെ ജനലുകളും വാതിലുകളും കംപ്ലീറ്റ് തുറന്നെടുക്കുക. ചെലന്തി വലയും മറ്റുള്ളതെല്ലാം അടിച്ച് തൂത്ത് വൃത്തിയാക്കി എല്ലാ സ്ഥലവും വൃത്തിയാക്കുക. വൃത്തി ഓരോ റൂമിനകത്തും കയറിയിട്ട് ചെയ്യുക. ചെയ്തതിന് ശേഷം തറ കംപ്ലീറ്റ് കല്ലുപ്പിട്ടുള്ള വെള്ളത്തിൽ തുടച്ചെടുക്കുക. തുടച്ചെടുത്തതിന് ശേഷം കുന്തിരിക്കം, ഗ്രാമ്പു, കല്ലുപ്പ് ഇത് മൂന്നും കൂടെ പൊടിച്ച് പോയിക്കുക. അത് ക്ലോക്ക് വൈസിൽ കയറുക. പ്രധാന വാതിലിൽ നിന്ന് കയറി പിന്നെ ലെഫ്റ്റ് സൈഡിലോട്ട്, അതായത് ഇടത്തോട്ട് തിരിഞ്ഞ് ക്ലോക്ക് എങ്ങനെയാണോ കറങ്ങുന്നത് ആ രീതിയിൽ എല്ലാ റൂമുകളിലും കയറി ഇത് പുകച്ച് എന്നിട്ട് വത് പിന്നെ പ്രധാന വാതിലിന് സമീപത്ത് വയ്ക്കുക. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ഒരു ഇരുപത്തൊന്ന് ദിവസം ചെയ്ത് നോക്കൂ. ആ നെഗറ്റീവ് എനർജികളെല്ലാം പോയി നിങ്ങളുടെ വീട്ടിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ വരുന്നത് കാണാം. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വാസ്തുപരമായിട്ട് എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കറക്റ്റ് ചെയ്ത് നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങളുണ്ടാകും. ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. ചിലർ പറയും ഇത് കിട്ടി കിട്ടിയില്ല എന്ന് പറഞ്ഞ പോലെ പല ഇപ്പം നമുക്കൊരു പിന്നെ ഒരു പിന്നെ പണിയുടെ കോൺട്രാക്റ്റ് ആണെങ്കിലും സൈൻ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ കയ്യിൽ നിന്ന് അത് പിന്നെ വിട്ടുപോയി, അല്ലെങ്കിൽ മോന് ഒരു മാർക്കിന് നഷ്ടപ്പെട്ടു പോയി, അല്ലെന്നുണ്ടെങ്കിൽ ആ റാങ്ക് ലിസ്റ്റിൽ നമുക്ക് കയറാനായിട്ട് തൊട്ട് മുന്നേ നമുക്കത് പോയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ അതിന് ഒരു കാരണം, പല കാരണങ്ങളുണ്ടാകാം. അതിൽ ഒരു കാരണം നിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ പുറകുവശം, നിങ്ങളത് ഏത് ദിക്കിലും ആയിക്കോട്ടെ, അതിൻ്റെ പുറകുവശം താന്നാണ് കിടക്കുന്നത്, അതായത് കുഴിയാണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ച് നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഭാഗം നിങ്ങൾ മതിൽ കെട്ടി എടുക്കുകയോ അല്ലെങ്കിൽ അവിടെ വലിയ ഇത് പിന്നെ ഷീറ്റുകൾ ഉപയോഗിച്ച് മറയ്ക്കുകയോ ചെയ്ത് നോക്കൂ, അതിൽ മാറ്റമുണ്ടാവും. അങ്ങനെ നിങ്ങളുടെ വീടിൻ്റെ അകം നിങ്ങൾ എങ്ങനെ ശുദ്ധിയാക്കിയോ അതുപോലെ വീടിന് ചുറ്റും പരിസരങ്ങളും വൃത്തിയാക്കുക. അതിലേറ്റവും പ്രാധാന്യമുള്ളത് വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം. വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം നിങ്ങൾ എങ്ങനെ വൃത്തിയായി സൂക്ഷിക്കുന്നോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒന്ന് ചെയ്യുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഒന്ന് രണ്ട് ടൂളുകളും കൂടെ പരിചയപ്പെടുത്താം. ഇത് ഒരു ജോഡി മണ്ടേരിയൻ ഡക്കാണ്. ഇത് രണ്ട് ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും തങ്ങളിൽ പരസ്പര സ്നേഹത്തോടെ ഐക്യത്തോടെ കഴിയാൻ വേണ്ടിയിട്ട് അവരുടെ ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇത്തരത്തിലുള്ള മണ്ടേരിയൻ ഡക്കിൻ്റെ സ്റ്റാച്ചു വയ്ക്കുന്നത് വളരെ ഗുണപ്രദമായി കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന മറ്റൊരിടമെന്ന് പറയുന്നത് വിവാഹം നടക്കേണ്ട വ്യക്തികൾ, ഇപ്പോൾ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും വിവാഹം നടക്കാൻ അവരുടെ ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇതുപോലൊരു മണ്ടേരിയൻ ഡക്കിൻ്റെ സ്റ്റാച്ചു വയ്ക്കുന്നതും വിവാഹം നടക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഈ അല്ലെങ്കിൽ നിങ്ങളുടെ മൊത്തം വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് റൊമാൻ സ്റ്റാർ നാല് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. റൊമാൻ സ്റ്റാർ നാല് വന്നിട്ടുണ്ട്. ആ നാല് വരുന്ന ഭാഗത്ത് ഒരു പിന്നെ ലക്കി ബാമ്പു, ലക്കി ബാമ്പു എന്ന് പറയുന്നത് ഇതാണ്, അതിൻ്റെ പ്ലാന്റ് ഇതാണ്. ഈ ലക്കി ബാമ്പു വെക്കുന്നതും ഇതുപോലൊരു മണ്ടേരിയൻ ഡക്ക് വെക്കുന്നതും പെട്ടെന്ന് അനുയോജ്യമായൊരു പങ്കാളിയെ കണ്ടെത്തി ഈ വിവാഹം നടക്കാനായിട്ട് ഏറ്റവും നല്ല രണ്ട് ടൂളുകളായിട്ട് ഫെങ്ഷുയിൽ പറയുന്നു. ഇതിനോടൊപ്പം ഉപയോഗിക്കാവുന്ന ഇതിൻ്റെ റോസ് കളറിൽ വരുന്ന ഇതിൻ്റെ ഇതിപ്പോൾ വൈറ്റ് സ്റ്റോൺ ആണ്, മറ്റേ സ്റ്റോൺ എന്ന് പറയുന്നത് റോസ് കളറിലാണ് വരുന്നത്. അതിലത്തെ ഒരു ലോക്കറ്റ് പിന്നെ ലോക്കറ്റ് ഉണ്ട്, അതിൻ്റെ ബ്രേസ്ലെറ്റ് ഉണ്ട്. ഇത് ധരിക്കുന്നത് വിവാഹത്തിന് നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂളുകൾ ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.